നമസ്കാരം ഏവർക്കും Pampady Varthaയിലേക്ക് സ്വാഗതം. വെള്ളൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തിരുവുത്സവം കൊടിയേറി. ഡിസംബർ ശനിയാഴ്ചയാണ് ആറാട്ട്. ക്ഷേത്രോപദേശക സമിതിയോ തിരുവുത്സവ കമ്മിറ്റിയോ ഇല്ലാത്തതിനാൽ ആവാം നാട് അറിയാത്തത്. മനസ്സറിഞ്ഞ് വിളിക്കുന്നവനെ കൈപിടിച്ച് നടത്തുന്ന സുബ്രഹ്മണ്യ പെരുമാൾ ആണ്. അതുകൊണ്ട് തന്നെ തിരുവുത്സവ ദിനങ്ങളിൽ അപൂർവമായ ശക്തി പ്രവാഹമാണ് ഇവിടെ. തിരുവുത്സവ ദിവസങ്ങളിൽ തിരുമുൻപിലെത്തി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ ആവശ്യങ്ങൾ കൃത്യമായി നിറവേറ്റപ്പെടും എന്ന പ്രത്യേകതയുണ്ട്. ഇത് പലർക്കും അറിയില്ല. സ്വപ്നങ്ങൾ ബാക്കി വെച്ച് ആൽവിൻ വിധിക്ക് കീഴടങ്ങി. എം ബി ബി എസ് സ്വപ്നങ്ങൾ ബാക്കി വെച്ച് ആൽവിൻ വിധിക്ക് കീഴടങ്ങി. നീറ്റ് എൻട്രൻസ് പരീക്ഷയിൽ മികച്ച വിജയം നേടി ഡോക്ടറാകണമെന്ന മോഹവുമായി ആലപ്പുഴ ഡി ഡി മെഡിക്കൽ കോളേജിൽ എത്തിയ ആദ്യ വർഷ വിദ്യാർത്ഥി എടത്വ പള്ളിച്ചിറ കൊച്ചുമോൻ ജോർജിന്റെ മകൻ ആൽവിൻ ജോർജാണ് വിധിക്ക് കീഴടങ്ങിയത്. പത്തൊൻപത് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ ദേശീയപാതയിൽ കളർകോട് ചങ്ങനാശ്ശേരി മുക്കിന് സമീപത്തുണ്ടായ വാഹനാപകടത്തിലാണ് ആൽവിന് ഗുരുതരമായി പരിക്കേറ്റത്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ എറണാകുളം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായി. വ്യാഴാഴ്ച നാലരയോടെ ആൽവിൻ വിധിക്ക് കീഴടങ്ങുകയായിരുന്നു. അന്ത്യയാത്രയ്ക്ക് മുൻപ് മാതാവ് മീനയെ ഫോണിൽ വിളിച്ചിരുന്നു. സുഹൃത്തുക്കൾ സിനിമയ്ക്ക് പോകാൻ ക്ഷണിച്ചെങ്കിലും ആദ്യം നിരസിച്ചു. കൂട്ടുകാർ നിർബന്ധിച്ചതോടെ ക്ഷണം സ്വീകരിച്ച് ഇറങ്ങാൻ തുടങ്ങുന്നതിന് വ്യാഴാഴ്ച നാലരയോടെ ആൽവിൻ വിധിക്ക് കീഴടങ്ങുകയായിരുന്നു. അന്ത്യയാത്രയ്ക്ക് മുൻപ് മാതാവ് മീനയെ ഫോണിൽ വിളിച്ചിരുന്നു. സുഹൃത്തുക്കൾ സിനിമയ്ക്ക് പോകാൻ ക്ഷണിച്ചെങ്കിലും ആദ്യം നിരസിച്ചു. കൂട്ടുകാർ നിർബന്ധിച്ചതോടെ ക്ഷണം സ്വീകരിച്ച് ഇറങ്ങാൻ തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് അമ്മയെ വിളിച്ച് അനുവാദം വാങ്ങിയത്. ആ യാത്ര അന്ത്യയാത്രയിൽ കലാശിക്കുകയായിരുന്നു. എടത്വ സെന്റ് അലോഷ്യസ് സ്കൂളിൽ പഠിച്ചിരുന്ന ആൽവിൻ Pampady Varthaയുടെ ഓൺലൈൻ ബിസിനസ് സ്പോട്ട് വഴി നിങ്ങളുടെ പുതിയതും പഴയതുമായ ഏതു സാധനങ്ങളും വിൽക്കാനും വാങ്ങാനും അവസരം. എന്തും വിൽക്കാം, വാങ്ങാം. അതേ ചുരുങ്ങിയ സമയം കൊണ്ട് ലോകത്തിന്റെ ഏത് കോണിലും സാധനങ്ങൾ വിൽക്കാൻ അവസരം. നിങ്ങളുടെ വിൽക്കാനുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. വാട്സാപ്പ് വഴി W W W dot task collection dot com എന്ന വെബ്സൈറ്റ് വഴി ഞങ്ങൾ വിൽക്കാൻ സഹായിക്കുന്നു. ഏത് രാജ്യത്തും ഇതേ ഉപയോഗിച്ച് വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. നിങ്ങളുടെ സാധനം നല്ലവണ്ണം പാക്കേജ് ചെയ്ത് അയക്കുക. അടുത്തുള്ള കൊറിയർ വഴി ബിസിനസ് നടത്താം. ബിസിനസ് നടന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങളുടെ പണം അക്കൗണ്ടിൽ കിട്ടും. സാധനം അയക്കാൻ പോസ്റ്റൽ സർവീസ് വഴി അയക്കാം. ഓർഡർ ലഭിച്ചാൽ നാല് ടു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ സാധനം അയക്കണം. പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ നിങ്ങളുടെ പണം ലഭിക്കും. അത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ബാക്കി ഞങ്ങൾ ചെയ്യും. അത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിൽക്കാൻ അവസരം.